അദ്ദേഹത്തെ പൂട്ടിക്കുമെന്നും ഈ സ്ഥാപനം തന്നെ അടച്ചു പൂട്ടും എന്നുമൊക്കെ നമ്മുടെ നാട്ടിലൊരു MLA ഭീഷണി മുഴക്കിയത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം റെഡി ചെയ്തു, ക്യാമറയും മൈക്കും മറ്റ് സംവിധാനങ്ങളൊക്കെ പോലീസ് എടുത്തുകൊണ്ട് വന്നു. പോലീസുകാർക്ക് ഇതുകൊണ്ട് എന്ത് ചെയ്യാനെന്ന് എനിക്കറിയില്ല. അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി അവരുടെ ന്യായമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമം. ആ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് പിന്നെ സർക്കാരിന് താല്പര്യമുള്ള ചില വ്യവസായികളെ, ചില മാടമ്പിമാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഷാജൻ ചെയ്ത യഥാർത്ഥ തെറ്റ്. അല്ലാതെ പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരമല്ല. ഷാജൻ സ്കറിയയ്ക്ക് സൗകര്യമുണ്ട്, സംവിധാനങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യാൻ പറ്റി. അതേ സമയത്ത് ഒരു സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താവും നിങ്ങൾ ഊഹിച്ചു നോക്കിയാൽ. വെറും ഒരു മുൻകൂർ ജാമ്യ ഹർജിയല്ല, വളരെ വിശദമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിധി വരും ദിവസങ്ങളിൽ ഈ നിയമപുസ്തകങ്ങളിൽ അച്ചടിച്ചു വരും. സ്വാഭാവികമായിട്ടും അത് വരുന്ന കാലത്തേക്ക് പ്രീസിഡൻ്റായിട്ട് മാറും, അത് കീഴ്വഴക്കമായിട്ട് മാറും. അതുപോലെ നമ്മുടെ നിയമചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് മാറുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് പൊതുവെ ചർച്ചാ വിഷയമായൊരു സംഭവമാണ് കുന്നത്തുനാട് MLA കൂടിയായിരിക്കുന്ന pv sreenijan. അദ്ദേഹം ഈ റീജിയണൽ സ്പോർട്സ് സെൻറ്ററിൻ്റെ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന മൈതാനം ഗേറ്റ് അടച്ചിട്ട് അവിടെ സെലക്ഷൻ ട്രയൽസിന് വന്ന കുട്ടികൾക്ക് വഴിയിൽ നിൽക്കേണ്ടി വന്ന സംഭവം മലയാള മനോരമയിലും മാതൃഭൂമിയിലും വാർത്താ ചാനലുകളിലൊക്കെ വലിയ സംഭവമായിട്ട് വന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ CPM തന്നെ അദ്ദേഹത്തിൻ്റെ നടപടിയെ വിമർശിക്കുകയും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ഈ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണെങ്കിൽ പോലും മൈതാനം തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത് വലിയ വിപരീത അഭിപ്രായമുണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇതേക്കുറിച്ച് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടൽ അതിലെ പ്രധാന നടത്തിപ്പുകാരനായ shajan skariah അത്ര അഭിനന്ദനപരമല്ലാത്ത ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിൽ pv sreenijan Kunnathunad MLA ആണ് എന്ന ഒരു ആനുഷംഗിക പരാമർശവും നടത്തി. അത് സ്വാഭാവികമായിട്ട് ആരും നടത്തുന്ന ഒന്നാണ്. ഈ കുന്നത്തുനാട് MLA എന്നുള്ള പരാമർശം ജാതീയമായ അധിക്ഷേപമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ശ്രീനിജൻ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് അത് വിദഗ്ധ നിയമോപദേശം കൂടി തേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ചാർജ് ചെയ്യാൻ തീരുമാനിച്ചു. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമമാണ് ശ്രീനിജൻ അതിൻ്റെ അകത്ത് ഉന്നയിച്ചത്. പട്ടികജാതിക്കാരനായ തനിക്കെതിരെ പട്ടികജാതിക്കാരനല്ലാത്ത shajan skariah ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് ജാതീയമായ അധിക്ഷേപമാണ്, അതുവഴിക്ക് തന്നെ പൊതുജന മധ്യത്തിൽ അവഹേളിച്ചു എന്നാണ് ഈ പരാതിയുടെ ഒരു രത്നച്ചുരുക്കം. ഇതിൽ ജാതീയമായ യാതൊരു സൂചനയും അതിൻ്റെ അകത്തില്ല. ആകെയുള്ളത് കുന്നത്തുനാട് MLA എന്നുള്ളതാണ്. കുന്നത്തുനാട് പട്ടികജാതി വിഭാഗക്കാർക്കായിട്ട് സംവരണം ചെയ്യപ്പെട്ട ഒരു മണ്ഡലമാണ്. പെരുമ്പാവൂർ MLA എന്ന് പറഞ്ഞാൽ ഉണ്ടാകാത്ത പാതിത്വമൊന്നും കുന്നത്തുനാട് MLA എന്ന് പറഞ്ഞാൽ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതായാലും ശ്രീനിജന് അങ്ങനെ തോന്നി. അദ്ദേഹം നേരത്തെ ഇതുപോലുള്ള പരാതി കൊടുത്തിട്ടുള്ളതാണ്. നേരത്തെ കിഴക്കമ്പലത്ത് 2020-ക്കാരായ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ മെമ്പർമാരും ഇദ്ദേഹം സ്റ്റേജിൽ കയറി വന്നപ്പോൾ ഇറങ്ങിപ്പോയി. അവർ താഴത്ത് സദസ്സിൽ വന്നിരുന്നു. അതേ തുടർന്ന് ശ്രീനിജൻ ഇതുപോലൊരു പരാതി കൊടുത്തു. പിന്നെ സാബു എം ജേക്കബ് വലിയ സ്വാധീന ശക്തിയുള്ള ആളായിരുന്നു, പണമുള്ള ആളായതുകൊണ്ട് പോലീസിൽ അദ്ദേഹത്തിന് വലിയ പിടിപാടുള്ളതുകൊണ്ടും ആ കേസ് അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ വിചാരണയിലേക്കോ തടവിലേക്കോ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. എത്താൻ പാടില്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, അങ്ങനെ ഉണ്ടാകാം. ഏതായാലും സാബു എം ജേക്കബിനെ പോലീസുകാർ ഓടിച്ചിരുന്ന രംഗമൊന്നും നമ്മൾ കണ്ടില്ല. ഈ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു MLA പരാതി കൊടുക്കുന്നതുകൊണ്ടല്ല അദ്ദേഹത്തെ കുഴപ്പത്തിലാവും. ഈ നാട്ടിലെ പ്രബലരായ പല ശക്തികളും, അതിൽ ചില വ്യവസായികളുണ്ട്, ചില മാടമ്പിമാരുണ്ട്, ചില ചട്ടമ്പിമാരുണ്ട്, ചില രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, ചില സമുദായ സംഘടനകളുണ്ട്. അപ്പോൾ ഇത്രയധികം ആളുകളുടെ ആ ഒരു വിരോധത്തിന് പാത്രീഭൂതനായിട്ടുള്ള ആളാണ് shajan skariah. അദ്ദേഹത്തെ പൂട്ടിക്കുമെന്നും ഈ സ്ഥാപനം തന്നെ അടച്ചു പൂട്ടും എന്നുമൊക്കെ നമ്മുടെ നാട്ടിലൊരു MLA ഭീഷണി മുഴക്കിയത് നമുക്കറിയാം. പിന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഒരു സബ് ജഡ്ജി, അതുപോലുള്ള ചില ഏഴാം കൂലികളൊക്കെ അദ്ദേഹത്തിനെതിരായിട്ട് വാളെടുത്തത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സവിശേഷ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട MLAയുടെ ഈ പരാതി വരുന്നത്. MLA അദ്ദേഹത്തിൻ്റെ പരാതി കിട്ടിയ ഉടനെ പോലീസ് നിയമോപദേശം തേടി കേസ് രജിസ്റ്റർ ചെയ്തു, കേസ് ചാർജ് ചെയ്യാൻ തീരുമാനിച്ചു. ആ ഘട്ടത്തിൽ shajan skariah മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് സെഷൻസ് കോടതിയെ സമീപിച്ചു. ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള പരാതികൾ അന്വേഷിക്കേണ്ടത് SP-യുടെ നിർദ്ദേശാനുസരണം DYSP ആണ്. അപ്പോൾ DYSP ആണ് അന്വേഷിക്കുന്നത്, ചെറിയ കുറ്റമല്ല. കൊലപാതക കേസാണെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ മതി, പക്ഷേ ഈ കേസിന് DYSP വേണം. അങ്ങനെ DYSP ആദ്യം അന്വേഷിച്ചു, കുറ്റപത്രം അല്ല ഇത് ചാർജ് കൊടുക്കാം എന്ന അവസ്ഥയിലെത്തിയപ്പോൾ shajan skariah മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് സെഷൻസ് കോടതിയെ സമീപിച്ചു. ഈ നിയമപ്രകാരം ചാർജ് ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥയും കൂടി ആക്ടിലുണ്ട്. അതുകൊണ്ട് ഈ ഹർജിയുടെ നിലനിൽപ്പ് തന്നെ ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ഈ ചാർജേ നിൽക്കുകയില്ലെങ്കിൽ, തികച്ചും അടിസ്ഥാനരഹിതമായ അല്ലെങ്കിൽ കപോലകൽപിതമായ അല്ലെങ്കിൽ വളരെ വിദൂരമായ ആരോപണമേ ഉള്ളുവെങ്കിൽ മുൻകൂർ ജാമ്യം കൊടുക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട സെഷൻസ് ജഡ്ജി ഇത് പരിഗണിച്ചു, മുൻകൂർ ജാമ്യം നിരാകരിച്ചു. സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ സെൻസേഷനായേക്കാവുന്നൊരു കേസ് ജാമ്യം കൊടുക്കാനായിട്ട് വിചാരണ കോടതികൾ പൊതുവെ വൈമനസ്യം കാണിക്കും, അതിൽ അത്ഭുതമൊന്നുമില്ല. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. ഹൈക്കോടതി വിശദമായി വാദം കേൾക്കുന്നു. വാദം കേട്ട് പണ്ഡിതനായ ഒരു ജഡ്ജിയാണ് അദ്ദേഹം അത് തള്ളുന്നു. തള്ളുന്ന കൂട്ടത്തിൽ ഷാജൻ സ്കറിയക്കെതിരെ വലിയ പരാമർശങ്ങൾ നടത്തുന്നു. ഇദ്ദേഹം നടത്തുന്നത് പത്രപ്രവർത്തനമല്ല എന്നുകൂടി ആ ജഡ്ജി എന്താണ് വിധിക്കുന്നു. സത്യത്തിൽ ജഡ്ജി ഈ മാധ്യമ നിരൂപണം നടത്തേണ്ട ആളല്ല. സെബാസ്റ്റ്യൻ പോളിൻ്റെ ജോലി സെബാസ്റ്റ്യൻ പോൾ ചെയ്യുകയും കേസ് പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരമുള്ള ചാർജ് നിൽക്കുമോ നിൽക്കില്ലോ എന്നുള്ള കാര്യം ജഡ്ജി പരിഗണിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ജഡ്ജി ഒരു പടി കൂടി കടന്ന് ഇദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനത്തിലുള്ള പ്രാഗൽഭ്യത്തെയും അദ്ദേഹം ചെയ്യുന്ന പത്രപ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ പരിധിയും കൂടി കൂടി പരിഗണിച്ചു. ഏതായാലും ഹർജി തള്ളി. അതിനെതിരെയാണ് ആ സമയത്താണ് ഇദ്ദേഹത്തിനെതിരെ വലിയ പോലീസ് വേട്ട ഉണ്ടായത്. കാരണം വിചാരണ കോടതിയും ജാമ്യ ഹർജി തള്ളി, അതുപോലെ മേൽക്കോടതിയും തള്ളി. സ്വാഭാവികമായിട്ടും ഷാജൻ അറസ്റ്റ് വരിക്കുക, അവരുടെ പീഡനത്തിന് വിധേയമാകുക എന്നുള്ളതാണ്. ഷാജൻ വേണമെങ്കിൽ അറസ്റ്റ് വരിക്കാൻ വരും. പക്ഷേ അദ്ദേഹം ഒളിവിലിരുന്നുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് താല്പര്യപ്പെട്ടത്. അത് എവിടെ ഒളിവിലിരുന്നു എന്നൊന്നും ആർക്കറിയില്ല. ആ സമയത്തും അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ വന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം റെഡി ചെയ്തു, ക്യാമറയും മൈക്കും മറ്റ് സംവിധാനങ്ങളൊക്കെ പോലീസ് എടുത്തുകൊണ്ട് വന്നു. പോലീസുകാർക്ക് ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെയൊക്കെ പുറകിൽ വളരെ വ്യക്തമായ തിരക്കഥയുണ്ട്. കാരണം ഈ സർക്കാരിനെയും ഭരണകക്ഷിയെയും നിരന്തരമായി വിമർശിക്കുന്നു. പിന്നെ സർക്കാരിന് താല്പര്യമുള്ള ചില വ്യവസായികളെ, ചില മാടമ്പിമാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഷാജൻ ചെയ്ത യഥാർത്ഥ തെറ്റ്. അല്ലാതെ പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരമല്ല. ഏതായാലും സുപ്രീം കോടതിയിൽ ചേരുന്നു. ഭാഗ്യത്തിന് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ എത്തുന്നു. ചീഫ് ജസ്റ്റിസ് ഈ വക കാര്യങ്ങളിലൊക്കെ വളരെ നിഷ്കർഷമുള്ള ആളാണ്. വിശദമായി വാദം കേട്ടതിന് ശേഷം അദ്ദേഹം ഒരു ഇടക്കാല ഉത്തരവ് വഴിക്ക് ഷാജൻ സ്കറിയയ്ക്ക് മുൻകൂർ ജാമ്യം നൽകുന്നു. വിശദമായ വാദം കേട്ട് ഹർജി തീരുമാനിക്കും, പിന്നീട് മാറ്റിവെക്കും. പിന്നീട് അപ്പോഴേക്കും പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് സാമാന്യമായിട്ട് വിട്ടു. ഈ സമീപകാലത്താണ് അതിൽ വാദം പൂർത്തീകരിച്ചത്, പത്രത്തിൽ ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം ഇന്നലെയാണ്, വെള്ളിയാഴ്ചയാണ് അതിൻ്റെ വിധി വന്നത്. ഏതാണ്ട് 70 പേജുള്ള വിധിയാണ്. ജസ്റ്റിസ് പർദിവാലയാണ് ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടുള്ളത്. ജസ്റ്റിസ് മനോജ് മിശ്രയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. Sidharth luthra എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിലെ കൊടികെട്ടിയ ഒരു വക്കീലാണ് ഷാജന് വേണ്ടി ഹാജരായത് എന്ന് ജഡ്ജ്മെൻറ്റോട് കാണും. ഇതിൽ കൗതുകരമായിട്ടുള്ളൊരു കാര്യം, ഈ CPM MLA ആയിരിക്കുന്ന PV Sreenijan വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ചത് മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ അംഗമായിരിക്കുന്ന ഹാരിസ് ബീരാനാണ്. അപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഷാജനോടുള്ള വിരോധവും അല്ലെങ്കിൽ പല താല്പര്യക്കാർക്ക് ഈ കേസിലുള്ള പ്രത്യേകമായ സവിശേഷമായ താല്പര്യവും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും വക്കീലന്മാരുടെ ജോലി എന്ന് പറയുന്നത് കേസേൽപ്പിക്കുന്ന കക്ഷിക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളതാണ്. ഹാരിസ് ബീരാനും ആ ഉത്തരവാദിത്തം നിറവേറ്റി എന്ന് വിചാരിച്ചാൽ മതി. ഏതായാലും ആ സുപ്രീം കോടതി എല്ലാ വാദവും പരിഗണിച്ചു, മുൻകൂർ ജാമ്യം അനുവദിച്ചു. എന്ന് മാത്രമല്ല, ഈ ചാർജ് നിലനിൽക്കുകയില്ല എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി. കാരണം ആ ജഡ്ജ്മെൻറ്റ് തുടങ്ങുന്നത് തന്നെ വിശദമായ ജഡ്ജ്മെൻറ്റാണ്, 70 പേജുള്ള വെറും ഒരു മുൻകൂർ ജാമ്യ ഹർജിയല്ല, വളരെ വിശദമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിധി വരും ദിവസങ്ങളിൽ ഈ നിയമപുസ്തകങ്ങളിൽ അച്ചടിച്ചു വരും. CR mark ചെയ്തിട്ടുണ്ട്. അതായത് നിയമപുസ്തകങ്ങളിൽ ലോ ജേണൽസിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള വിധിയാണ്. മാത്രമല്ല, വരും കാലങ്ങളിൽ ആ വിദ്യാർത്ഥികൾക്കും നിയമ പണ്ഡിതന്മാർക്കുമൊക്കെ ഇത് ഒരു പാഠപുസ്തകമായിട്ട് മാറും. അടുത്ത് വരുന്ന കേസുകളിലൊക്കെ ഇത് പരിഗണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ടോപ്പിക്കിലുള്ള എല്ലാ വിധികളും പരിഗണിച്ചിട്ടുണ്ട്. അതിൻ്റെ സാമൂഹ്യശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായിട്ടുള്ള വശങ്ങൾ കൂടി ജസ്റ്റിസ് പർദിവാല പരിഗണിച്ചിട്ടുണ്ട്. അത് പണ്ഡിതനായിട്ടുള്ള ഒരു ജഡ്ജിയാണ്. എന്താണ് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെ അടിസ്ഥാനം, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ നിയമം ഉണ്ടാക്കിയത്, അതിൽ ഹ്യൂമിലിയേഷൻ അല്ലെങ്കിൽ അവഹേളനം എന്നുള്ളതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. എന്താണ് വിവാദപരമായ ഷാജൻ സ്കറിയയുടെ ആ പോസ്റ്റ്, നമ്മുടെ വീഡിയോ പോസ്റ്റ്, അതിൻ്റെ ടെക്സ്റ്റ് ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഇദ്ദേഹം എന്താണ് പറയുന്നത്? എന്താണ് ഏറ്റവും കൂടിയാൽ ഇതിൽ ഒരു മാനനഷ്ട കേസ് നിൽക്കുള്ളൂ, ഒരു അപകീർത്തി കേസ് നിൽക്കുള്ളൂ. പക്ഷേ അപകീർത്തിക്ക് ഒരു പരാതി ശ്രീനിജൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അതും സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും നിൽക്കുമെങ്കിൽ തത്വത്തിന് വാദത്തിന് വേണ്ടി പറയാമെങ്കിൽ പോലും 500-ാം വകുപ്പ്, 499, 500 വകുപ്പ് പ്രകാരം അപകീർത്തി കേസേ നിൽക്കുള്ളൂ. ഇതിൽ ശ്രീനിജനെ ഇൻസൾട്ട് ചെയ്യാൻ, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്ക് കാണുമ്പോഴും ബോധ്യമാവും. അതിന് ന്യായവുമുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ അഭിനന്ദനപരമല്ലാത്ത രീതിയിൽ പരാമർശിച്ചു എന്നൊരു ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കുട്ടികൾ പെരുവഴിയിൽ നിൽക്കേണ്ടി വന്നു എന്നുള്ളിടത്താണ്. അതിന് അദ്ദേഹത്തിൽ അപകീർത്തികരമായിട്ടല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അപകീർത്തി കേസ് കൊടുക്കും. പക്ഷേ പട്ടികജാതി പട്ടികവർഗ നിയമം എന്നൊരു യഥാർത്ഥത്തിൽ പട്ടികജാതിക്കാരുടെ ന്യായമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഒരു പരിച പോലെ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ്. ശ്രീനിജനെ പോലെ പ്രിവിലേജഡായിട്ടുള്ള ആളുകൾ അതൊരു വാളായിട്ട് ഉപയോഗിക്കുകയാണ്. പോലീസുകാർ മടിച്ച് മടിച്ചാണെങ്കിലും FIR എടുത്തു, നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും SP-യെ സമീപിക്കുന്നു. SP ഭരിക്കുന്ന പാർട്ടി ഇവരായതുകൊണ്ട് SP-ക്ക് പറയാൻ ചാർജ് നിൽക്കുകയില്ല, വെറും കിഴങ്ങന്മാരൊന്നുമല്ലല്ലോ പോലീസ് സൂപ്രണ്ടായിട്ടിരിക്കുന്നത്. SP അനുവാദം കൊടുക്കുന്നു, DYSPക്ക് വേറെ മാർഗ്ഗമില്ല. അദ്ദേഹം കേസ് രജിസ്റ്റർ ചെയ്തു. ആ ജില്ലാ ജഡ്ജി തള്ളുന്നു, ഹൈക്കോടതി തള്ളുന്നു. അപ്പോൾ ഇത്രയും വരുമ്പോൾ shajan skariah അല്ല വേറെ ആളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് സൗകര്യമുണ്ട്, സംവിധാനങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്യാൻ പറ്റി. അതേ സമയത്ത് ഒരു സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താവും നിങ്ങൾ ഊഹിച്ചു നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ഒരു വിഭാഗത്തെ വളരെ താഴ്ത്തപ്പെട്ട, ചവിട്ടി താഴ്ത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ പോരാ, അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി അവരുടെ ന്യായമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമം. ആ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് തനിക്കിഷ്ടമല്ലാത്ത രീതിയിൽ വാർത്ത കൊടുത്ത ഒരു പത്രപ്രവർത്തകനെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനെ വേട്ടയാടുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. അതിന് ഇടതുപക്ഷ സർക്കാർ കൂട്ടുനിന്നു അല്ലെങ്കിൽ ചൂട്ട് പിടിച്ചു എന്നുള്ളതാണ് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഏതായാലും ജസ്റ്റിസ് പാർദിവാലയുടെ ആ വിധിന്യായം വളരെ പ്രസക്തമാണ്, പ്രധാനമാണ്. അത് ഈ വ്യവസ്ഥയിൽ ഇനി മേലിലെടുക്കുന്ന കേസുകൾക്കും ബാധകമാണ്. കാരണം അത് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. റിപ്പോർട്ട് ചെയ്ത് നിയമപുസ്തകത്തിൽ വരുമ്പോൾ ലോ ജേർണൽസിൽ, സുപ്രീം കോടതി കേസസിലാണെങ്കിലും കേരള ഹൈക്കോടതി കേസസിലാണെങ്കിലും കേരള ലോ ടൈംസിലാണെങ്കിലും ഓൾ ഇന്ത്യ റിപ്പോർട്ടിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വരുന്ന കാലത്തേക്ക് പ്രീസിഡൻ്റായിട്ട് മാറും, അത് കീഴ്വഴക്കമായിട്ട് മാറും. അതുപോലെ നമ്മുടെ നിയമചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിട്ട് മാറുകയാണ്. അത് ഇതിനെക്കുറിച്ച് ഇവിടുത്തെ മാധ്യമങ്ങളിൽ കാര്യമായ വാർത്ത മനോരമയിൽ ഞാൻ കണ്ടു, അത്യാവശ്യം പത്രങ്ങളിൽ വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇത് അർഹിക്കുന്ന ഒരു ഗൗരവത്തോട് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് ഈ നിയമം, എന്തിനു വേണ്ടിയാണ് നിയമം, അതിൻ്റെ വ്യവസ്ഥകൾ എന്താണ്? ഒരു പീനൽ സ്റ്റാറ്റ്യൂട്ട്, അതായത് ശിക്ഷ വിധിക്കാൻ ഉള്ള ഒരു നിയമനിർമ്മാണം വ്യാഖ്യാനിക്കുമ്പോൾ കോടതികൾ അതിന് ഏത് രീതിയിലാണ് ആ വിഷയത്തെ സമീപിക്കേണ്ടത്?
അതിനെ ഏത് രീതിയിലാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും എന്ത് ഫലം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഭരിക്കുന്ന പാർട്ടിക്കാരനാണ്, MLA ആണ്, പിന്നെ പണമുണ്ട് എന്നുള്ള അഹങ്കാരമുണ്ട്, ധാർഷ്ട്യമുണ്ട് എന്നുള്ള പ്രിവിലേജാണ് ഇവിടെ പല കാര്യങ്ങളിലും സംഭവിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അതേസമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ അതിലെ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരം ചാർജ് ചെയ്യപ്പെടുന്ന കേസുകൾ പരാതി കൊടുത്താൽ എത്രണ്ണം പോലീസ് ചാർജ് ചെയ്യുന്നുണ്ട്? അപൂർവം കേസുകളിലേ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ നാടിനെ നടുക്കിയ ആ പെൺകുട്ടിയുടെ കൊലപാതകം ഉണ്ടായില്ലേ, അതിൽ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയവൻ്റെ പേരിൽ ഈ ചാർജ് അതിൽ ചാർജ് ചെയ്യാൻ മറന്നുപോയി. അത് സർക്കിൾ ഇൻസ്പെക്ടർ അന്വേഷിച്ചത്, അതിൽ DYSP അന്വേഷിക്കേണ്ടത്. എന്നിട്ടും ഈ ചാർജ് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ പ്രതി ഭരിക്കുന്ന പാർട്ടിക്ക് താല്പര്യമുള്ള ആളാണ്. കേസ് തന്നെ അവസാനം ആ വെറുതെ വിടുന്ന ഘട്ടത്തിലെത്തി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സർക്കാർ വലിയ വായിൽ വർത്തമാനമൊക്കെ പറഞ്ഞു എന്നുള്ള സത്യമാണ്. എങ്കിൽ പോലും അതുപോലെ ഈ കുന്നത്തുനാട് തന്നെ ഒരു ദീപു എന്ന് പറഞ്ഞ 2020യുടെ പ്രവർത്തകനെ CPM-കാരായ ഗുണ്ടകൾ മർദ്ദിച്ചു കൊന്നു. ആ കേസിൽ അതിൻ്റെ ജാമ്യ ഹർജി വിചാരണ കോടതിയിൽ വന്നപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ പരാതിക്കാരൻ ഉണ്ടെങ്കിൽ അയാളെ അല്ലെങ്കിൽ അയാളുടെ തൊട്ടടുത്ത ബന്ധുവിനെ എതിർകക്ഷിയായിട്ട് കൊണ്ട് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് അത് ചേർക്കാതെയാണ് കൊടുത്തത്. അതില്ലാതെ പരിഗണനയ്ക്ക് വന്നു. ഇതറിഞ്ഞ് സാബുവിൻ്റെ ആളുകൾ അവിടെ കക്ഷി ചേരുകയും ജാമ്യ ഹർജി തൃശ്ശൂർ സെഷൻസിലേക്ക് മാറ്റി. തൃശ്ശൂരെ ജഡ്ജി ജാമ്യം നിഷേധിക്കും. അപ്പോഴേക്കും നമ്മുടെ പോലീസ് അന്വേഷണം പൂർത്തീകരിച്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു എന്ന് ഹൈക്കോടതി അറിയിച്ചതിൻ്റെ പേരിൽ ഈ പ്രതികൾക്കെല്ലാവർക്കും ജാമ്യം കിട്ടുകയും ഈ പട്ടികജാതിക്കാരനായ ചെറുപ്പക്കാരനെ നിർദ്ദയം നിർദാക്ഷിണ്യം തല്ലിക്കൊന്ന ആളുകൾ നെഞ്ചു വിരിച്ച് ഇപ്പോഴും നാട്ടിൽ കൂടി നടക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ദുസ്ഥിതിയാണ് ഇവിടെ നടക്കുന്നത്. പട്ടികവർഗ്ഗക്കാർക്കെതിരായ പട്ടികജാതിക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമം എന്ന് പറയുന്നത് ഒരു നോക്കൂത്തിയായിട്ട് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഗുണം കിട്ടേണ്ട, അതിൻ്റെ ആനുകൂല്യം ലഭിക്കേണ്ട ആളുകൾക്ക് കിട്ടുന്നില്ല. എന്നാൽ തികച്ചും സാങ്കല്പികമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചില ആളുകൾ ഇതിനെ ദുരുപയോഗം ചെയ്തു. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ നിയമവ്യവസ്ഥയുടെ, നമ്മുടെ ക്രമസമാധാന പരിപാലനത്തിൻ്റെ ഒരു വളരെ സ്പഷ്ടമായ ഒരു ഉദാഹരണമാണ്.